കൊച്ചറ ഗ്രാമവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു വന്ന ഓണാഘോഷ പരിപാടികൾ സമാപിച്ചു. ഇതിന്റെ ഭാഗമായി നൂറുകണക്കിന് ആളുകൾ അണിനിരന്ന സാംസ്കാരിക റാലിയും സാംസ്കാരിക സമ്മേളനവും നടന്നു. സിനിമാ താരം ടോണി ആന്റണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൊച്ചറ ഗ്രാമവേദിയുടെ നേതൃത്വത്തിൽ ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്നുവന്ന ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി ഒരാഴ്ചയോളമായി വിവിധ കലാ കായിക മത്സരങ്ങളും മറ്റു പരിപാടികളും നടന്നുവരികയാണ്. ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ, വ്യാപാരി വ്യവസായി സംഘടനകൾ, കുടുംബശ്രീ, പൗരസമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഓണാഘോഷം നടന്നത്. ഉറിയടി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, വടംവലി മത്സരം, അത്തപ്പൂക്കള മത്സരം, തിരുവാതിരകളി, പകിടകളി തുടങ്ങി നിരവധി മത്സരങ്ങളാണ് നടന്നത്. സമാപന ദിവസമായ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കൊച്ചറ ബാങ്ക് പടിക്കൽ നിന്നും ആരംഭിച്ച പ്രൗഢഗംഭീരമായ സാംസ്കാരിക റാലി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അന്നമ്മ ജോൺസൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. വിവിധ നിശ്ചല ദൃശ്യങ്ങളുടെയും കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന സാംസ്കാരിക റാലി സമാപിച്ച ശേഷം നടന്ന സാംസ്കാരിക സമ്മേളനം സിനിമ സീരിയൽ താരം ടോണി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഇവിടെ വന്നേ പറ്റൂ. കാരണം സിനിമ എന്ന് പറയുന്നത് ഒരാളുടെ അത് ഒരു നൂറ് പേര് ഒരുമിച്ച് നിന്നാലും സിനിമ തീരില്ല. അപ്പോൾ ഓരോ നാട്ടുകാർ പല വ്യത്യസ്ത ഭാഷകളിൽ സംസാരിക്കുന്നവർ, തമിഴായിരിക്കാം, മലയാളമായിരിക്കാം, ആന്ധ്ര തെലുങ്കായിരിക്കാം. പക്ഷെ അവിടെയൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു ഉത്സവം, ഇന്ന് ലോകം കണ്ട ഏറ്റവും വലിയ മലയാളിയുടെ ഉത്സവം ഓണമാണ്.
സമ്മേളനത്തിൽ ഓണാഘോഷ കമ്മിറ്റി രക്ഷാധികാരി ബിജു ആക്കാട്ടുമുണ്ട അധ്യക്ഷനായിരുന്നു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു, മെമ്പർമാരായ ജോസ് മാടപ്പള്ളി, സിസിലി സജി, കുടുംബശ്രീ chairperson Lijimol Shibu, Puttady N S P H S principal K N Sasi, Nettithozhu APCOS president K V Thomas എന്നിവർ സംസാരിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും ട്രോഫികളും യോഗത്തിൽ വിതരണം ചെയ്തു. News bureau, Anakkara.